എൻ്റെ പേര് രാജേഷ്, മല്ലപ്പള്ളിയിൽ നിന്ന് വരും മല്ലപ്പള്ളിയിൽ നിന്ന് വരുക.
രാജേഷ് എവിടുന്നാ മോനെ വരുന്നേ? മല്ലപ്പള്ളിയാ.
കല്യാണം കഴിഞ്ഞിട്ട് എട്ട് വർഷമായി. ഞങ്ങൾക്ക് കുട്ടികളില്ലായിരുന്നു.
ഈ കല്യാണം കഴിച്ച ആളുടെ പേര് പറ.
സാദി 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 സാദി
ഏ സാലി, സാദി. ഈ കുഞ്ഞിൻ്റെ പേരെന്നാ?
യസ്മിത.
അഷ്മിത.
ആ, ഞങ്ങൾക്കല്ല പിള്ളേരില്ലായിരുന്നു.
പിള്ളേരില്ലായിരുന്നു. പറഞ്ഞോ, ചെത്തി പറഞ്ഞോ.
അല്ല, അങ്ങനെ വന്നപ്പോൾ ഞങ്ങളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ കുഞ്ഞിനെ കൊണ്ട് ഒരാളല്ല പിഷയ്ക്ക് വന്ന, ഈ മല്ലപ്പള്ളി കോട്ടയം ഇങ്ങനെ പിഷയ്ക്ക് വരുന്നതാണ്.
ആ
അപ്പോൾ ആണെങ്കിൽ അങ്ങനെ ഈ കുഞ്ഞിനെ കണ്ട് ഞങ്ങളാണെങ്കിൽ ഇഷ്ടപ്പെട്ട് ആണെങ്കിൽ അവരോടല്ല കുഞ്ഞിനെ അല്ല തരാമെന്നാണെങ്കിൽ ആവശ്യപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു ഏപ്രിൽ മാസത്തിൽ അവരാണെങ്കിൽ ആന്ധ്രായ്ക്ക് പോകുന്നുണ്ട്, ആന്ധ്രയിലാണ് ഇവരുടെ വീട്. അപ്പം അപ്പോൾ കാഞ്ഞിരപ്പള്ളി വാടകയ്ക്ക് ഇവർ താമസിക്കുക. അപ്പം ആണെങ്കിൽ അവിടെ വന്നാണെങ്കിൽ അവരോടാണെങ്കിൽ അന്വേഷിച്ച് പിന്നെ ചോദിക്കുവാണെങ്കിൽ അവരെല്ലാം തരാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങളാണെങ്കിൽ ആന്ധ്രയ്ക്ക് പോയി. അങ്ങനെയാണെങ്കിൽ ആന്ധ്രയ്ക്ക് പോയി കഴിഞ്ഞ് വന്നപ്പോഴത്തേനാണെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഈ കൊച്ചിൻ്റെ അമ്മയുടെ ആണെങ്കിൽ അച്ഛനും അമ്മയും സമ്മതിക്കത്തില്ല. അവർ പറഞ്ഞ് അവരുടെ കഴുത്ത് കണ്ടിച്ചാലും കൊച്ചിനെ അല്ലേ തരികയില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആണെങ്കിൽ അങ്ങനെ ഞങ്ങളാണെങ്കിൽ ആന്ധ്രയിൽ നിന്നാണെങ്കിൽ അല്ലേ രാവിലെ അല്ലേ പിണങ്ങി ഇങ്ങി പോന്നു, ഞങ്ങൾ മലപ്പള്ളിക്ക് ഇങ്ങി പോന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞാൽ കൊച്ചിനെ പറ്റി ഇനി നമുക്കിനി ആണെങ്കിൽ അന്വേഷിക്കുക വേണ്ട എന്നെല്ലാം ഞങ്ങൾ പറഞ്ഞു.
അത് പിന്നെ ഞങ്ങൾക്ക് ആദ്യം അതിനെ വളർത്താൻ നിവൃത്തിയില്ലെന്ന് അവർ പറഞ്ഞു. അപ്പം മല്ലപ്പള്ളി സ്റ്റാൻഡിലും കോട്ടയം സ്റ്റാൻഡിലും എല്ലാം ഭിക്ഷയ്ക്ക് കൊണ്ടുവരുന്നു ഈ കുഞ്ഞിനെ. അപ്പോൾ എൻ്റെ ഭർത്താവ് പിന്നെ ബസ്സിലെ പ്രൈവറ്റ് ബസ്സിലെ ഡ്രൈവറാണ്. അപ്പോൾ പുള്ളി എപ്പോഴും ബിസ്ക്കറ്റും അതും ഇതൊക്കെ വാങ്ങിച്ച് കുഞ്ഞിന് കൊടുക്കുകയും അങ്ങനെ അങ്ങ് സ്നേഹമായി, പിരിയാൻ വയ്യാത്ത പോലുള്ളൊരു സ്നേഹത്തിലോട്ടായി. അപ്പോൾ എന്നോട് ക്രിസ്മസിൻ്റെ തലേദിവസം പറഞ്ഞു കുഞ്ഞിന് ഉടുപ്പ് വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഉടുപ്പുമെല്ലാം വാങ്ങിച്ചു കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് കുഞ്ഞ് ഞാനുമായിട്ട് അങ്ങ് അടുത്തു. ഞങ്ങൾ അവരുടെ വീട്ടിൽ പോകാനും അവർ ഞങ്ങളുടെ വീട്ടിൽ വരാനും നല്ലൊരു സ്നേഹത്തിൻ്റെ ഇതായി. ഈ കോട്ടയം സ്റ്റാൻഡിൽ എന്നും ചൊവ്വാഴ്ച ദിവസം ഭിക്ഷയ്ക്ക് വരും. ഞാൻ വയ്യോളം വന്ന് പുണ്യാളച്ചൻ എടുക്കരുന്ന് പ്രാർത്ഥിക്കും. ഭിക്ഷാടത്തിൽ നീ കുഞ്ഞിനെ ഒഴിവാക്കണേ ഒഴിവാക്കണേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
യേശുവേ,
അപ്പം ഞാൻ പറഞ്ഞു സാക്ഷ്യം പറയാം, ഇവിടെ കുഞ്ഞിനെ ഞങ്ങൾക്ക് അവർ വളർത്താൻ തരട്ടെന്ന് പറഞ്ഞു.
യേശുവേ, ആ
ഞങ്ങളവിടെ അവർ പറഞ്ഞു ഏപ്രിൽ മാസത്തിൽ ഞങ്ങൾക്ക് കുഞ്ഞിനെ തരാമെന്ന് പറഞ്ഞു. ഇതിൻ്റെ മൂത്ത രണ്ട് കുഞ്ഞുങ്ങളുണ്ട്.
യേശുവേ, ആ
പുള്ളിക്കാരന് വയ്യാത്തതാണ്, മൂന്നാല് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ അവള് കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ സ്റ്റാൻഡിലെല്ലാം വന്ന് ഭിക്ഷ എടുത്താണ് അവർ ജീവിക്കുന്നത്. അപ്പം ഞാൻ രണ്ടായിരത്തി പതിനെട്ട് മുതൽ പുണ്യാളച്ചനെ തിരുമുമ്പിൽ വന്നിത് പ്രാർത്ഥിച്ച് ഉപവാസം കൂടി ഇവിടെ ഇരിക്കും വയ്യോളം വന്ന്.
യേശുവേ, വൈകുന്നേരം വരെ വന്നിരിക്കും.
ഈ കുഞ്ഞിനെ കണ്ട് പരിചയം ആ നാല് മണി അഞ്ച് മണി വരെ ഇവിടെ വന്നിരിക്കും ഞാൻ. അപ്പം ഞാൻ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞ് ഭിക്ഷ അവരുടെ ഭിക്ഷയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം കുഞ്ഞിന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഞാൻ പോവും. പോകുമ്പം കുഞ്ഞെന്നെ കെട്ടിപ്പിടിച്ച് കിടന്ന് കരയും.
യേശുവേ, യേശുവേ,
അങ്ങനെ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ ഈ കുഞ്ഞ് ഞങ്ങൾക്ക് വിധിച്ചാണ്, ഞങ്ങൾക്ക് തന്നെ തരാൻ ദൈവം ഇടയാക്കണേന്ന്.
എൻ്റെ ദൈവമേ,
അങ്ങനെ ഏപ്രിൽ ഞങ്ങൾ ഏപ്രിൽ മാസം പതിനാറാം തീയതി അവരുടെ നാട്ടിൽ പോയി. നാട്ടിൽ പോയി അവരുടെ അച്ഛനും അമ്മയ്ക്കും എല്ലാം സമ്മതമാണ്. കുഞ്ഞിൻ്റെ അച്ഛൻ്റെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ സമ്മതമാണ്, എല്ലാവർക്കും അനിയന്മാർക്കും എല്ലാം സമ്മതമാണ്. പക്ഷേ പിന്നെ ഇതിൻ്റെ അമ്മയുടെ അമ്മയ്ക്ക് സമ്മതക്കുറവുണ്ട്. അപ്പോൾ അവർ എപ്പോഴും ഞങ്ങൾ പറഞ്ഞു, കുഞ്ഞിനെ ഞങ്ങൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ വിട്ട് പഠിപ്പിച്ച് കുഞ്ഞിനെ എല്ലാ കാര്യങ്ങളും നടത്തി പതിനെട്ട് വയസ്സാകുമ്പം നിങ്ങളെ ഞങ്ങൾ തിരിച്ചേൽപ്പിക്കാം. പിന്നെ കുഞ്ഞിന് കല്യാണ സമയമാകുമ്പം കുഞ്ഞിന് കല്യാണം കഴിക്കാനുള്ളതും സ്വർണങ്ങളും വസ്തുവിൻ്റെ പകുതി എഴുതി ഞങ്ങൾ തന്നേക്കാമെന്ന് പറഞ്ഞു.
യേശുവേ
അവിടുന്ന് ഞങ്ങളിത് പോന്നു കഴിഞ്ഞ് അവരുമായിട്ട് നമ്മൾ ഒരു ബന്ധവും ഇല്ലായിരിക്കുക. കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാനും ഹസ്ബൻഡും കൂടെ ഇവിടെ പള്ളിയിൽ വന്നു. പള്ളി വന്നപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് അവൾ അവിടെ നിൽക്കുന്ന കണ്ടപ്പം ഹസ്ബൻഡ് പറഞ്ഞു, കുഞ്ഞിനൊരു പൊറോട്ട വാങ്ങിച്ചു കൊടുത്തിട്ട് അപ്പം കണ്ടില്ലെന്ന് പറഞ്ഞ് പോകാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ ഈ പൊറോട്ട വാങ്ങിച്ചു കൊടുത്തിട്ട് ഇവിടെ വന്ന് ഒത്തിരി കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ഈ കുഞ്ഞില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ ഞങ്ങളായി. അവരെ ഇവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് വീട്ടിൽ ചെന്നപ്പം അവൻ വിളിച്ചു പറയുന്നു, അവരുടെ അമ്മയ്ക്കും എല്ലാവർക്കും സമ്മതമാണ്, കുഞ്ഞിനെ ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു.
യേശുവേ
ഈ ശനിയാഴ്ച അവർ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് കുഞ്ഞിനെ തന്ന് ഞങ്ങളതിനുള്ള കാര്യങ്ങളും എല്ലാം ആക്കി. അവർ ഞായറാഴ്ച രാവിലെ എട്ട് മണിയുടെ വണ്ടിക്ക് ആന്ധ്രയ്ക്ക് പോയി.
യേശുവേ
പതിനെട്ട് വയസ്സാവുമ്പം കുഞ്ഞ് പോകുന്നുണ്ട് വരുമെന്നുണ്ടെങ്കിൽ അവർ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു.
യേശുവേ
അതെല്ലാം ഇവിടുത്തെ പുണ്യാളച്ചൻ്റെ കൃപയാല ഞങ്ങൾക്കുണ്ടായി.
യേശുവേ.
ഇന്ന് ഈ പിഷയെടുത്ത സ്റ്റാൻഡിലെല്ലാം രാജകുമാരിയെ പോലെ ഞങ്ങൾ കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുവോളെ.
Hallelujah, hallelujah, hallelujah. ഇങ്ങോട്ട് നോക്കിയേ.
ഓക്കെ,
ഹല്ലേലൂയ. എനിക്കൊന്നും പറയാനില്ല. തെരുവിലെന്തോരം കൊച്ചുങ്ങളെ കണ്ടിട്ടുണ്ടല്ലോ നമ്മള്. ഏതെങ്കിലും ഒരു കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് വീട്ടിൽ പോകാമെന്ന് തോന്നിയിട്ടുണ്ടോ? അത് തോന്നണമെങ്കിൽ സുവിശേഷം ഒഴുകണം ചോരയ്ക്കകത്തൂടെ. ഒരുപക്ഷെ ലോകത്തൊരിടത്തും ഇങ്ങനത്തെ ഒരു സാക്ഷ്യം പറഞ്ഞു, ഒരു ധ്യാന കേന്ദ്രത്തിലും ഇങ്ങനത്തെ ഒരു സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടാവില്ല. ഒരു ലോകത്തൊരിടത്തും കേട്ടിട്ടില്ലാത്തൊരു സാക്ഷ്യം. നോക്കി നോക്കാം, ഇവരെ പൂവിട്ട് പൂജിക്കണ്ടേ? ഈ കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി ഇവിടെ നിന്ന് നോയമ്പെടുത്ത് പ്രാർത്ഥിക്കുക. കഴിഞ്ഞ ആഴ്ച വാവിട്ട് നിലവിളിച്ചപ്പം തിരിച്ചു ചെല്ലുമ്പോൾ ഉത്തരം കിട്ടുക. ദൈവമക്കളെ വേറൊന്നും ചിന്തിച്ച് ആഷിത അല്ലേ, അഷ്മിത മോൾ.
അഷ്മിത മോള്. ഞങ്ങൾ ഈ മാമോദിസ മുക്കി കുഞ്ഞിനെ നല്ല പേരിട്ടു.
ആ നീ എന്നെ മൈക്കെല്ലാം കൂടെ തല്ലിപ്പൊട്ടിക്കില്ലേ? അഷ്മിത മോൾ, അവളെ പറ്റി ഒന്ന് ചിന്തിച്ച് നോക്കി. ദൈവം ആ കുഞ്ഞിന് വേണ്ടി ഒരുക്കിയതൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ദൈവം ആ കുഞ്ഞിന് വേണ്ടി ഒരുക്കിയതൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഹല്ലേലൂയ.
ഹാലേലൂയ. കേട്ടോ, ദൈവത്തിന്റെ സ്നേഹം ഇതാ. വാസ്തവം പറഞ്ഞ ഈ അഷ്മിത മോളൊക്കെ തന്നെയാണ് നമ്മളൊക്കെ കേട്ടോ.
അവർ പറഞ്ഞു നാട്ടിൽ പോവാ, കുഞ്ഞിനെ കൊണ്ട് പോവാ. അത് ഒരു പെട്ടെന്നൊരു ദിവസം ഞങ്ങളോട് വിളിച്ചു പറഞ്ഞു.
ആ
ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു ബസ്സിൽ നിന്ന് ഇറങ്ങി വാ, റെയിൽവേ സ്റ്റേഷൻ ദൂരെ പോയി എനിക്ക് കുഞ്ഞിനെ കാണണമെന്ന് പറഞ്ഞു.
ആ
ഞാൻ ഒത്തിരി പുണ്യാളച്ചനെ നൊവേനയല്ലി പ്രാർത്ഥിച്ചു.
ആ
അവരാ പോകുന്നില്ലെന്ന് പറഞ്ഞു. സെക്കൻഡിൽ തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു പോകുന്നില്ലെന്ന് പറഞ്ഞു.
യേശുവേ
ആ സമയം തന്നെ ഞങ്ങൾ ഓടിപ്പോയി കുഞ്ഞിനെ കാണാൻ.
യേശുവേ, നോക്കിയ മക്കളെ,
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കിട്ടിയില്ലേലും വേണ്ടവില്ല, കുഞ്ഞിനെ പിക്ഷയ്ക്ക് കൊണ്ടുപോകാതിരിക്കണം, കിട്ടിയില്ലേലും വേണ്ടവില്ല,
യേശുവേ നോക്കിയൊരു പ്രാർത്ഥന കേട്ടില്ല. എനിക്ക് കിട്ടിയില്ലേലും വേണ്ടി ഈ കുഞ്ഞിനെ ഭിക്ഷയ്ക്ക് ഭിക്ഷയാചിക്കാൻ വേണ്ടി ഈ കുഞ്ഞിനെ ഉപയോഗിക്കാൻ പാടില്ല. എന്നാ മക്കളെ, എനിക്കൊന്നും പറയാനില്ല, ഒന്നും കിട്ടണില്ല പറയാൻ.
ഞങ്ങൾക്ക് കിട്ടുന്നതിൻ്റെ ഒരു വീതം ഞാൻ നിങ്ങൾക്ക് തരാം, എന്നാലും കുഞ്ഞിനെ പിക്ഷയ്ക്ക് കൊണ്ടുപോകരുത് ഞാൻ പറഞ്ഞു.
പറഞ്ഞു കേട്ടോ. ആ ആ ഞങ്ങളുടെ സ്വത്തിൻ്റെ പകുതി കൊടുത്തേക്കാം, കൊച്ചു വലുതാകുമ്പോൾ കെട്ടിച്ചു വിടാനുള്ള മുഴുവൻ കൊടുത്തേക്കാം. പൊന്നോ മക്കളെ, ഇവിടുന്ന് എഴുന്നേറ്റ് പോകാൻ തോന്നുന്നില്ലേ? ഇവിടുന്ന് എഴുന്നേറ്റ് പോകാൻ നിങ്ങൾക്ക് തോന്നണില്ലേ? ഇതിൻ്റെ നാലിലൊന്ന് വേണ്ട, ആയിരത്തിലൊന്ന്. എനിക്കൊന്നും മിണ്ടാനില്ല, കാരണം പറയാൻ വർത്താനമില്ല. ഇവരുടെ മുമ്പിൽ നിന്ന് വർത്താനം പറഞ്ഞ ദൈവം ചിലപ്പോൾ തലക്കടിക്കും എൻ്റെ. അതുകൊണ്ടേ മിണ്ടാണ്ട് നിൽക്കുന്നത്. എനിക്ക് പേടിയാണ് ഇവരുടെയൊക്കെ മുമ്പിൽ നിൽക്കാനായിട്ട്.
ഹസ്ബൻഡ് അന്നേരം പറയടി നമുക്ക് കിട്ടത്തില്ല കുഞ്ഞിനെ എന്ന് എപ്പോഴും പറയിരുന്ന്. അപ്പം ഞാൻ പറയും പുണ്യാളച്ചനെ നമ്മൾ വിളിക്കുന്നത്, നമുക്ക് വിധിച്ച കുഞ്ഞാണെ നമുക്ക് തന്നെ വരുമെന്ന് പറഞ്ഞു.
ഇവിടെ മോംബസ് പഠിക്കുന്ന ഇവിടെയാണോ?
അല്ല, മല്ലപ്പള്ളിയില, മല്ലപ്പള്ളി തിരുവല്ല.
മല്ലപ്പള്ളി തിരുവല്ല. ഹാലേലുയ, ഹാലേലുയ.
ഒരു ദിവസം പോലും അവളെ ഓർത്ത് ഞങ്ങൾ കരയാത്ത ദിവസങ്ങളില്ല, ഒരു ദിവസം പോലുമില്ല.
അതെല്ലാം തീർന്നു, കരച്ചിലെല്ലാം തീർന്നു.
ഞാനിവിടെ വന്ന് അവിടെ ഇരുന്ന് ഞാൻ ഒരുപാട് കരയും.
അവിടെ നിന്ന് കരയും.
ആ പിക്ഷ എടുക്കാൻ വണ്ടിയെ കൊണ്ടു നടന്ന് ഇങ്ങനെ ഒന്ന് കൊണ്ടു നടക്കുമ്പോൾ എനിക്ക് ചങ്ക് തകർന്നു ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. അച്ഛൻ പറ ഹല്ലേലൂയ. ഓ, ഈ സാക്ഷ്യം പറയിപ്പിച്ചില്ലായിരുന്നെങ്കിൽ അതൊരു ശാപമായി പോയേനെ. നോക്കി, പന്ത്രണ്ട് മണി കഴിഞ്ഞ് പന്ത്രണ്ട് അഞ്ചായപ്പോഴേ ഇവരെ വിളിച്ച് സാക്ഷ്യം പറഞ്ഞു. ഞാൻ പറയിപ്പിക്കുന്നത് പന്ത്രണ്ടാം നിർത്തും. മക്കളെ, സ്നേഹം പൊട്ടി ഒഴുകുന്ന കണ്ടോ? സ്വർഗത്തിൽ നിന്നൊഴുകുന്ന സ്നേഹമാണ്.
ശനിയാഴ്ച കുഞ്ഞിനെ കൊണ്ട് തന്നു കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചെപ്പോഴും എപ്പം ഞങ്ങൾ മർത്തോമയാണ്.
നിങ്ങൾ ഏത് പള്ളിയിലെ മോളെ പോണേ? മർത്താമ പള്ളി.
ആ ഞങ്ങൾ റാന്നിയില്ല, റാന്നിയില്ല കുടുംബ വീട് അവിടെ പറഞ്ഞത്.
എവിടെ? റാന്നിപ്പള്ളി.
അപ്പം ഞാൻ പറഞ്ഞു ശനിയാഴ്ച കുഞ്ഞിനെ കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ അവരെ ഏൽപ്പിച്ചപ്പം ഞാൻ ദൈവമേ പെട്ടെന്ന് ചൊവ്വാഴ്ചയായിരുന്നേ പുണ്യാളച്ചൻ്റെ അടുക്ക കൊണ്ടുവരാമല്ലോ കുഞ്ഞിനെ എന്നും പറഞ്ഞു. ഈ പിക്ഷ എടുക്കുന്നിടത്തുനിന്ന് ഞാൻ എടുത്ത് പുണ്യാളച്ചൻ എടുക്ക കൊണ്ടുവന്ന് പൈസ ഇടിപ്പിച്ചിട്ട് ഞാൻ പറയും പുണ്യാളച്ച ഇതിനെ ഞങ്ങൾക്ക് തരണേ പുണ്യാളച്ച എന്ന്.
അല്ലേ? ഭിക്ഷ എടുത്തുനിന്ന് എടുത്തു നിന്ന് കൊച്ചിനെ എടുത്തുകൊണ്ട് ഇവിടെ കൊണ്ട് നേർച്ചയിടിപ്പിക്കുക കൊച്ചിനെ കൊണ്ട്. അവളിട്ട അവളിട്ട നേർച്ചയുടെ വില മനസ്സിലായോ? അവളിട്ട നേർച്ചയുടെ വില മനസ്സിലായോ? കൊച്ചിനെ കൊണ്ട് നേർച്ചയിടിപ്പിച്ചു. പുണ്യാളാ എൻ്റെ കാര്യം. ഏ മകളെ, ദൈവത്തിൻ്റെ
അവള് പറയും മൈക്ക് കേൾക്കുന്ന പേടിയാ അമ്മ, ഇതിൻ്റെ അമ്മ പറയും.
ആ
അതെന്തിനാണെന്നറിയാവോ, അത്രയും നേരം കൂടെ അവൾക്ക് ബസ്സേ കയറി പിക്ഷ എടുക്കണം അതിന് വേണ്ടി ശബ്ദം കേൾക്കുന്നത്.
ആ
ഞാൻ പറയും ഒന്നും പേടിക്കത്തില്ല പുണ്യാളച്ചനെടുക്ക കൊണ്ടുപോയാലെന്ന് പറഞ്ഞു.
ആ ആ മലയാളം അറിയോ ഇപ്പം?
അവൾക്കിഷ്ടമാണ് മലയാളമൊക്കെ ഞങ്ങൾ സംസാരിക്കുന്ന ഇടയ്ക്ക് അവളെ കുറച്ചൊക്കെ പറയും.
ആണോ?
തള്ളെ കാണാൻ ഒന്നും വിഷമവും കരച്ചിലും ഒന്നുമില്ല.
ആ, കൊച്ചിൻ്റെ പേര് പറഞ്ഞേ. പേര് പറയാവോ? മൈക്ക് കൂടെ, മൈക്കൊന്ന് കാണിച്ചേ.
പേര് പറ, പറയൂ, പേര് പറയുള്ള.
പേര് പറ മോനെ.
മോൻ്റെ പേരെന്നാ? അറിയത്തില്ല. ദൈവം അനുഗ്രഹിക്കണം മക്കളെ, ദൈവം അനുഗ്രഹം. നിങ്ങളെങ്ങനെ ഇത് കണ്ടുപിടിച്ചു? മല്ലപ്പള്ളി സ്റ്റാൻഡിൽ വെച്ച് കണ്ടുകിട്ടിയതാ. എന്നാ പറയുന്നേ, നമുക്കും രണ്ട് വലിയ കണ്ണും വലിയ കണ്ണാടിയും വെച്ചിരിക്കും, നമ്മളിതൊന്നും കാണുന്നില്ല. ചെറിയ രണ്ട് കണ്ണുള്ള ഒരുത്തൻ കണ്ടുപിടിച്ചു ഒരു ദൈവത്തിൻ്റെ മുത്തിനെ, ദൈവത്തിൻ്റെ രാജകുമാരിയെ. എനിക്കൊന്നും പറയാനില്ല. ദൈവം അങ്ങനെയാണെന്ന് മാത്രം പറയുക. ദൈവം അങ്ങനെയാണ്, ദൈവം അങ്ങനെ തന്നെയാണ്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നിറയട്ടെ, പരിശുദ്ധാത്മാവ് നിറയട്ടെ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യപ്രീതി. ശബരാനത്താഹ ബരാഹി രാഹി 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 രാ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. നിൻ്റെ കണ്ണീരിനെ കർത്താവ് അഭിഷേകമാക്കിയെങ്കിൽ ഇനിയൊരു വലിയ അത്ഭുതം കൂടെ കാണാൻ കർത്താവ് നിനക്കൊരു അനുഗ്രഹം തരട്ടെ. ശബരാനത്താഹ ബരാഹി രാഹി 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 രാ. മോനെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. നിൻ്റെ നിൻ്റെ നല്ല മനസ്സും നിൻ്റെ മനുഷ്യത്വവും നിൻ്റെ ഉരുകുന്ന കരളും കർത്താവ് നിന്നെ മാനിച്ചിരുന്ന കൊച്ച്. നിന്നെ കർത്താവ് ഉയർത്താൻ. നീ വല്ലവർക്കും വേണ്ടി ജോലി ചെയ്യുന്നവനല്ല, നീ സ്വന്തമായിട്ട് വരുമാനമുണ്ടാക്കുന്നവനായിട്ട് കർത്താവ് നിന്നെ ഉയർത്താൻ പോവുക. ശബരാനതാഹ ബാരാഹി രാഹി രാ. കൃപയുടെ കൃപയുടെ കീരകബരാരാരാരാരാ. Hallelujah, hallelujah, hallelujah. ദൈവമക്കളെ എഴുന്നേറ്റേ, ദൈവമക്കളെ എഴുന്നേറ്റേ. ആ കുഞ്ഞിൻ്റെ കഥയൊന്ന് ആലോചിച്ചേ. ദൈവം അത് വല്ലതും അറിയോ? എന്നെ ആരെങ്കിലും കൊണ്ടുപോകണമെന്നത് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഇല്ലെന്ന്. പ്രാർത്ഥിക്കൊന്നും വേണ്ടെന്ന്. വെറുതെ പോയി നേർച്ചയിട്ടാൽ മതി, വെറുതെ പോയി തിരികത്തിച്ചാൽ മതി, വെറുതെ പോയി നിന്ന് കരഞ്ഞാൽ മതി. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.